മക്കളെ, ഇന്ന് നമ്മൾ കുറേ പലഹാരങ്ങളുടെ പേരാ പഠിക്കാൻ പോണേ. നമുക്കൊരു പാഠമില്ലേ പലഹാരങ്ങളുടെ പേര് പഠിക്കാൻ? അപ്പൊ നാട്ടിലുള്ള നമ്മൾ കേട്ടിട്ടുള്ള മുഴുവൻ പലഹാരങ്ങളുടെയും പേര് ഇതൊരു ചെറിയ പാട്ടായിട്ടാണ്. അപ്പൊ ആ പാട്ട് പഠിച്ചാൽ നിങ്ങൾ പലഹാരങ്ങളുടെ പേര് ഓർത്തിരിക്കും. നമുക്കൊന്ന് ഉറക്കെ പാടാം. പല പല പേരിൽ പലഹാരങ്ങൾ, കേമന്മാരായി പല വടകളുണ്ട്. പരിപ്പുവട, പക്കാവട, ഉള്ളിവട, ഉഴുന്നുവട, പിന്നെ പപ്പടവട. അടകളുമുണ്ട് പല വേഷത്തിൽ, ഇലയട, ചക്കയട, ഗോതമ്പട, പഴമട, റവയട, ഇവരെല്ലാരും പേരും പെരുമയുമുള്ളവരാ. അപ്പങ്ങളുണ്ട് പല പേരിൽ, ഇടിയപ്പം, കലത്തപ്പം, വെള്ളയപ്പം, പാലപ്പം, കായപ്പം, വട്ടയപ്പം, ഈത്തപ്പം, നെയ്യപ്പം, കാരോലപ്പം, അച്ചപ്പം, കുഴലപ്പം, ഉണ്ണിയപ്പം. ഇവരെല്ലാം അപ്പത്തിൽ കേമന്മാരാ. ഇവയെല്ലാം നിങ്ങൾ കഴിച്ചിട്ടില്ലേ? നമ്മുടെ നാട്ടിലെ കേമരല്ലേ? ദോശകളുണ്ട് പല വിധത്തിൽ, നീർദോശ, നെയ്റോശ, സാദാ ദോശ, മസാല ദോശയും ചേർന്നു വന്നാൽ ദോശകളെന്നെന്നും കേമന്മാരാ. ബജികളുമുണ്ട് പല രൂപത്തിൽ, കായ ബജി, മുളക് ബജി, മുട്ട ബജി, ഉള്ളി ബജി, കിഴങ്ങ് ബജി, കോളിഫ്ലവർ എന്നിവയെല്ലാം വിരൂതന്മാരാ. ഉണ്ട കണക്കിന് ഉണ്ട ബോണ്ട, കൊഴുക്കട്ട, സുഖിയൻ ലഡുവുമുണ്ട്. പഴംപൊരി, chips, chicken roll, samosa, shawarma, cake, mixture അലുവകളുണ്ട് പല വർണ്ണത്തിൽ, കട്ട്ലറ്റുമുണ്ട് പല രുചിയിൽ, വറവുകൾ തന്നെ പല വിധത്തിൽ, ചേനവറ ചക്കവറ കായവറ, കപ്പവറ ചേമ്പുവറ കിഴങ്ങുവറ, ചക്കക്കുരുവും വറുത്തു തിന്നാം, അവല് മലര് പൊരി നുറുക്ക്, ജിലേബി ബ്രെഡ് റസ്ക് പാനിപ്പൂരി, പുട്ടുകൾ പലതരം പല രുചിയിൽ, പൂരി ഭട്ടൂര ഉപ്പുമാവ്, ചപ്പാത്തി പത്തിരി ഇഡലിയും, കാലത്തോരിത്തിരി കേമന്മാരാ. പലഹാരങ്ങളുടെ എല്ലാം പേര് പഠിക്കണം. ഇതിനകത്ത് എണ്ണയിൽ വറുക്കുന്നത് ഏതെല്ലാം, ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് ഏതെല്ലാം, ചുട്ടെടുക്കുന്നത് ഏതെല്ലാം, അങ്ങനെ തിരിച്ച് മൂന്ന് സെറ്റായിട്ട് പലഹാരങ്ങളുടെ പേരും എഴുതി പഠിക്കണം. ഓക്കേ.